ക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവരുടേതൊന്നും എടുത്തു വെക്കാതെ എന്റേത് മാത്രം എടുത്തു വെച്ച് എന്നെ മാത്രം ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്തിന്റെ പേരിലാ? ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിലോ? അതല്ലേ സമൂഹം കാണുന്ന തെറ്റ്? അതിന് മാത്രം എന്താണ് ഈ തെറ്റുള്ളത്? ഞാൻ എൻ്റെ ഒരു കഴിവിനെയാണ് വിൽക്കുന്നത്. അത് കൃഷ്ണനാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മതപരമായിട്ട് ഓരോരുത്തർ മതം വിഷായിട്ട് തുപ്പുക ചെയ്യുന്നത്. അതിന്റെ ഇരയാണ് ഞാൻ. ഈ കൊടുത്ത കംപ്ലൈന്റുകളൊക്കെ നിങ്ങൾക്കൊന്ന് എടുത്ത് പരിശോധിച്ചാൽ അറിയാം എവിടുന്ന് എങ്ങനെയാന്നുള്ളത്. ആ FIR-ന്റെ അകത്ത് കറക്റ്റ് ഡീറ്റെയിൽ ചെയ്തു. എന്ത് ഇൻസിഡന്റ് ആണ് ഒരു വ്യക്തിയുടെ പേരിൽ കൊടുത്തതെന്ന് വെച്ചാൽ എല്ലാവരുടെ പേരിലും ഞാനത് കൊടുത്തതെന്ന് പറഞ്ഞു. ഒരു തെളിവും ഇല്ലാണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ അത്രയ്ക്ക് എന്നെ അപമാനിക്കുക ചെയ്യുന്നത്.
ആ പോയിന്റ് ശ്രദ്ധിക്കണം.
എനിക്കും എന്റെ കുടുംബത്തിനും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടാണ് ഞാൻ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ നോക്കി. എന്നിട്ടും നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഓൺലൈൻ ഓരോരുത്തർ യൂട്യൂബിൽ അവർക്ക് തോന്നുന്നത് പറയുക ചെയ്യുന്നത്. ഇതൊന്നും അവരുടെ അടുത്ത് തെളിവില്ല. എന്നാ തെളിവ് കൊണ്ടുവന്നിട്ട് പറയണ്ടേ? ഞാനൊരു സ്ത്രീയാണ് എന്നുള്ള പരിഗണന പോലും തരാതെയാണ് സ്ത്രീകൾ വരെ ഇത് പറയുന്നത്. അവരും ഒരു സ്ത്രീയാണ്, അതുപോലും ചിന്തിക്കാണ്ട് എന്നെ കുറിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഞാനിങ്ങനെ ചിത്രം വരയ്ക്കുന്നതിന്റെ പേരിലോ? അതാണോ സമൂഹം കാണുന്ന ഇത്രയും വലിയ തെറ്റ്?
ഈ ജസ്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ ആളാരാണ്? ഒരു ഓൺലൈൻ വലിയൊരു പ്രമുഖനാണെന്ന് കേട്ടു. ആരാണ് അദ്ദേഹം? പേര് വെളിപ്പെടുത്തും.
ക്യാപിറ്റൽ വിഷൻ 24/7 എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അവതാരകനാണ്. എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത് റോഷൻ എന്നാണ്, അവന് ഹിന്ദു മതസ്ഥനാണെന്നായിരുന്നു പറഞ്ഞത്. പിന്നീടാണ് അവർ അറിയുന്നത് അത് ഹിന്ദു മതസ്ഥനൊന്നല്ല, അവൻ മുസ്ലിമാണ്. റോഷൻ, ഷെനീത്ത്, SK, KRS അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ വ്യക്തിയുടെ പേരിൽ പല സ്ത്രീകളും പരാതിപ്പെട്ടിട്ടുണ്ട്. പലര് കുടുംബം നശിപ്പിച്ചൊരു പയ്യനാണ് ഇവര്. നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ചാൽ അറിയാം ഏതൊക്കെ സ്റ്റേഷനിൽ അവന്റെ നേരിൽ ഏതൊക്കെ പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലും പോലീസുകാർ അന്വേഷിക്കാതെ അവന് സപ്പോർട്ടായിട്ട് മാത്രമാണ് ഈ നിയമം നിന്നത്.
ഈ നിയമത്തിന് ഒരു കുഴപ്പമുണ്ട്.
എന്തിന്
നിയമത്തിന് പോലീസ് തെളിവ് കൊടുത്താൽ മാത്രമേ, കോടതിയിൽ എത്തേണ്ട തെളിവ് എത്തിയാൽ മാത്രമേ നിയമത്തിന് ആക്ഷൻ എടുക്കാൻ.
SI കഴിഞ്ഞു. അവര് അറസ്റ്റ് ചെയ്യാൻ പോയടുത്തുനിന്ന് ഇവർ അറസ്റ്റ് ചെയ്യാണ്ട് പോന്നു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ സാറേന്ന്? അത് ഞങ്ങളെ സിദ്ദീഖ് വിളിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞ്. ഈ സിദ്ദീഖ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ MLA ആണ് എല്ലാവിധ സപ്പോർട്ടും ഓൽക്ക് ചെയ്തു കൊടുക്കുന്നത്.
അവൻ കൊള്ളാലോ ആള്.
ഈ റോഷന് ചെയ്തോളൂ.
ആ റോഷന്റെ ഫാമിലിയുടെ എന്തോ ആണ് പോലും ഈ സിദ്ദീഖ് എന്ന് പറയുന്നത്.
ഈ
അവരുടെ ചുറ്റുപാടൊന്ന് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. അവന്റെ ഉമ്മ ഒരു സഹകരണ ബാങ്കിൽ വർക്ക് ചെയ്യാണ്. മാന്തോട്ടം ബ്രിഡ്ജിന്റെ താഴെ കൂടെ അവിടെ ഒരു പള്ളിന്റെ അടുത്താണ് ഇവന്റെ വീട്. 1.5 കോടിയുടെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അവർക്ക് ഈ ഒരു സ്ത്രീക്ക് മാത്രമേ ആ കുടുംബത്തിൽ വരുമാനമുള്ളൂ. പിന്നെ ഇവര് ഇങ്ങനെ പൈസ ഉണ്ടാക്കും. എന്നിട്ട് പേര് മുഴുവനോ ഈ ലോണും കടബാധ്യതകളും ആയിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന എനിക്ക് ഞാൻ ഇതൊക്കെ കൊണ്ടുണ്ട് നടക്കേണ്ട ഗതികേടാണ് എനിക്ക്.
വിളിച്ചത് മാന്തോട്ടത്തുള്ള ലേക്കാണോ നിങ്ങളുടെ വീട്?
അരക്കിണർ ആ ഭാഗത്തേക്കും ഈ രണ്ട് വീട്ടിൽ നിന്ന് എനിക്ക് ഈ ഇൻസിഡന്റ് ഇങ്ങനെ തുടർന്നത് കൊണ്ടും ഇവൻ പൈസ ആവശ്യപ്പെടൽ കൂടിയത് കൊണ്ടും എന്റെ കുഞ്ഞുങ്ങളെ വീട്ടിൽ വന്ന് ഉപദ്രവിക്കുന്നത് കൊണ്ടുമാണ് ഞാൻ പരാതി കൊടുത്തത്. ഞാൻ അന്നത്തെ എന്റെ സാഹചര്യം എന്ന് പറയാൻ അടിച്ചുറപ്പില്ലാത്തൊരു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഈ 2017 അടിച്ചുറപ്പില്ലാത്തൊരു വീട്ടില് ഞാനും എന്റെ രണ്ട് മക്കളും ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോടി അനുഭവിക്കുന്നെന്ന് പറഞ്ഞതിന് ശേഷം ഗോകുലം ഗോപാലേട്ടൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ് എന്റെ വീട് അടിച്ചുറപ്പാക്കി തന്നെ, എന്റെ മാനം കാക്കാൻ സംരക്ഷിച്ച ഒരു മനുഷ്യനാണ്.
ഏത് വർഷം?
ആ ഗോപാലേട്ടനെ പറ്റി വരെ ഇപ്പൊ സമൂഹത്തിൽ മോശമായിട്ട് സംസാരിക്കുന്നത്. ഇന്നേ വരെ ഒരു പടച്ചോന് തുല്യല്ലാണ്ട് ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടില്ല. അത്രത്തോളം വൃത്തികെട്ട മനസ്സുള്ള ചിന്താഗതിക്കാരാണ് ഈ സമൂഹത്തിലുള്ളത്.
ഈ വനിതാ നേതാവ് ആരാ BJP?
Shobha Surendran എന്ന ആ ഒരു വീഡിയോയിൽ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്, 2-3 പ്രാവശ്യം മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതായത് ഈ ശോഭയുടെ ഒരു ഓൺലൈൻ ഗുണ്ടയുണ്ട്, അയാളാണ് ഈ ഇവരെ പറ്റി വളരെ മോശമായിട്ട് ഇപ്പൊ സംസാരിക്കുന്നത്. എന്നിട്ട് അയാൾ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ശോഭ ചേച്ചി അറിയിക്കുന്നു. ശോഭ ആരാ?
ഒരു ഉപദ്രവം വന്നു, ഇന്നതിന് ശേഷം എന്നെ ഇങ്ങനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയത് ഞാൻ ഒന്നിനും വരൂല, എനിക്ക് വന്ന അനുഭവം ഓക്കെ, എനിക്ക് വിഷയമല്ല, എനിക്ക് ആരോടും പറയാനില്ല എന്ന് സഹിതം ആ ലേഡിന്റെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ ആ ലേഡി എന്നോട് പറഞ്ഞു, നീ വാ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ആ ലേഡി, ഈ ഇവന്റെ തള്ളാന്ന് പറയുന്ന സ്ത്രീയാണ് എന്നെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ഞാൻ അവിടെ എത്തി നോക്കുമ്പോ ഈ സെൻട്രൽ ജയിൽ പോലത്തെ മതിലും ഈ പിന്നെ ഗേറ്റൊക്കെ. അപ്പൊ ഞാൻ ആ സ്ത്രീനെ വിളിച്ചു, ഇതെന്നാണോ വീട്, ഇവിടേക്ക് എനിക്ക് കയറാൻ പറ്റുമോ? എന്നപ്പോ അവർ പറഞ്ഞു ഞാൻ ഉള്ളിലുണ്ട്, ഇങ്ങ് കയറിക്കോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നീട് ആ വീട്ടിൽ പോകുന്ന ആ സ്ത്രീ വിളിച്ചിട്ടാ ഞാൻ പോകുന്നത്. ഇതൊക്കെ ഞാൻ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത്, ഇതൊന്നും എവിടെയില്ല, ഞാൻ കൊടുത്ത മൊഴിയല്ല എവിടേക്ക് എത്തിയത്, കോടതിയിലേക്ക് എത്തിയത്, എങ്ങനെയാ മാറി മറിഞ്ഞതെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ആ കേസ് തോറ്റിട്ട് ഞാൻ ഹൈക്കോടതി പോവാതിരുന്നത് ഒരു പെണ്ണ് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടു കോടതി പോയിട്ട് പിന്നെ അവന്റെ വക്കീലിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ മക്കളെ ജീവിതത്തിൽ ഒരു പെണ്ണും അനുഭവിക്കാത്ത മുഴുവനോ ആ വക്കീൽ അവിടെ കുത്തിരുന്ന് ചോദിച്ചപ്പോ ഞാൻ സ്വയം പിന്നെയും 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 നാണം കെടുക ചെയ്യുന്നത്. പിന്നെ ഞാൻ എന്തിനു മുമ്പോട്ട് പോകണം? എന്നിട്ട് ഞാൻ ക്ഷമിച്ചു സഹിച്ചും വീട്ടിൽ കുത്തിരുന്ന്, എന്നിട്ട് ഉപദ്രവം സഹിക്കാൻ പറ്റാത്ത ഇങ്ങനെ ബേക്കിൽ നിന്ന് അടിച്ചോണ്ടിരിക്കുക. അതാരും കാണുന്നില്ല. ഞാൻ വീട് വെച്ചിക്ക് ലോൺ അടയ്ക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഞാൻ ലക്ഷറി കാറിലാ യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്റെ കാറ് ഷിഫ്റ്റാണ്. അതിലിതാ RC book വരെ ഞാൻ കൊണ്ടുവന്നിക്ക്. ടൊയോട്ട ഫിനാൻസ് എന്നുള്ളത് അതിൽ 14,000 രൂപ ഞാൻ EMI അടിക്കുന്നത്, അതാരും കാണുന്നില്ല. ഈ ഷിഫ്റ്റ് വണ്ടിയൊക്കെ എന്നാ ലക്ഷറി ആയതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത്രത്തോളം ഉപദ്രവിക്കാണ്. ഭർത്താവിന്റെയോ കുഞ്ഞുങ്ങളെ ഫോട്ടോ പുറത്തു വിടാൻ എനിക്ക് പേടിയാ. എന്നെ ഉപദ്രവിക്കും പോലെ അതുങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് കരുതിയിട്ട്. എന്നിട്ട് എനിക്ക് ഭർത്താവില്ല, എനിക്ക് മക്കളില്ല, ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് പല വ്യാജ പ്രചാരണങ്ങളാണ് നടക്കുന്നത്.
ഇതില് ഒരു പോയിന്റ് വ്യക്തമായിട്ട് മാധ്യമങ്ങളോട് പറയേണ്ടത്, ഈ പ്രതി എന്ന് പറയുന്ന വ്യക്തി കെട്ടിയിട്ടിട്ടാണ് ഈ കുട്ടിയെ റേപ്പ് ചെയ്യുന്നത്. ഇത് മകന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു സുഹൃത്ത് മുഖാന്തരം ആ ആളെ കണ്ടെത്തി. ആ ആളുടെ വീട്ടിലെത്തുന്ന സമയത്ത് അയാൾ കെട്ടിയിട്ട് റേപ്പ് ചെയ്യുന്ന ആ